ചോതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തുടക്കത്തിൽ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ഗ്രഹസ്ഥിതി ആയതുകൊണ്ട് എല്ലാം വിചാരിക്കുന്നത് പോലെ നടക്കണമെന്നില്ല. വർഷാരംഭം അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലൊക്കെ ഒരു കാലതാമസം അനുഭവപ്പെടാം. എന്നാൽ പിന്നീട് വ്യാഴത്തിൻ്റെയൊക്കെ രാശി മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പോൾ പൊതുവെ 2025 വിഷുവിനൊക്കെ ശേഷം ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്കത് സാധിക്കും. നിങ്ങളിൽ പലർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുവാനുള്ള അവസരവും ഉണ്ടാകും. അന്യദേശങ്ങളിൽ IT മേഖലയിലും ബിസിനസ് മേഖലയിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് ഇതൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് അവിടെ കൂടുതൽ സൗകര്യങ്ങൾ, ഫെസിലിറ്റീസ് ലഭിച്ചേക്കും.